മലയാളികളെ ദുഃഖത്തിലാഴ്ത്തി Oommen Chandy യാത്രയായിട്ട് ഒരു വർഷം. അരനൂറ്റാണ്ടിലേറെ പുതുപ്പള്ളിയുടെ MLA ആയിരുന്ന മുൻ മുഖ്യമന്ത്രി, വോട്ടർമാർ തോൽപ്പിക്കാൻ ആഗ്രഹിക്കാത്ത ജനനേതാവ്, ജനസമ്പർക്കത്തിലൂടെ കേരളത്തെ അമ്പരപ്പിച്ച പൊതുസേവകൻ. പ്രിയ നേതാവ് കൂടെയില്ലെന്ന് ഇപ്പോഴും ആർക്കും വിശ്വസിക്കാനാകുന്നില്ല. വേർപാടിന്റെ മുറിവിൽ നോവേറുന്നൊരു ഓർമ്മയാണ് ഇന്നും Oommen Chandy. വിട്ടുപോയൊരു കരുതലിന്റെ കൈത്തലമാണ് ഓസി. ഹൃദയം കൊണ്ട് ബന്ധിക്കപ്പെട്ടവർ വിലാപങ്ങളിൽ കണ്ണിചേർന്ന് രാവും പകലുമായി നൽകിയ വിട പറച്ചിലിന് രാഷ്ട്രീയ കേരളത്തിൽ സമാനതകളില്ല. പകരമൊരാളില്ല എന്ന തോന്നലാണ് Oommen Chandy യുടെ മരണം ബാക്കി വയ്ക്കുന്ന വിടവ്. പുതുപ്പള്ളിയുടെ ഇപ്പോഴത്തെ MLA മകൻ ചാണ്ടിയുമ്മനും. Oommen Chandy യോടുള്ള സ്നേഹമാണ് അവസാന വിലാപയാത്രയിലും പുതുപ്പള്ളിയിലെ ഉപതെരഞ്ഞെടുപ്പിലും ജനം പ്രകടിപ്പിച്ചത്. ഒരു വർഷത്തിനിടെ പലപ്പോഴും മലയാളി ഈ നേതാവ് ഉണ്ടായിരുന്നുവെന്ന് ആഗ്രഹിച്ചു. അതാണ് Oommen Chandy. ഇല്ലാതാക്കാൻ ശ്രമിച്ചവരുടെ മുൻപിൽ പുഞ്ചിരിയോടെ ഉയർത്തെഴുന്നേറ്റ നേതാവ്. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ ആരെയും ഇല്ലാതാക്കാൻ ശ്രമിക്കരുത് എന്ന വലിയ പാഠം നമ്മെ പഠിപ്പിച്ചാണ് Oommen Chandy മൺമറഞ്ഞു പോയത്. ആൾക്കൂട്ടമില്ലാതെ Oommen Chandy ക്ക് പൊതുപ്രവർത്തനമുണ്ടായിരുന്നില്ല. മണിക്കൂറുകൾ നിന്ന് നടത്തിയ ജനസമ്പർക്കം മറ്റാർക്കും ചെയ്യാൻ കഴിയില്ല എന്ന മലയാളി തിരിച്ചറിഞ്ഞ വർഷം കൂടിയാണ് കടന്നുപോയത്. ചാണ്ടി ഉമ്മൻ MLA ചെയർമാനായ Oommen Chandy ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം ഇന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിർവഹിക്കും. ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പുതുപ്പള്ളിയിലെ 1000 വിദ്യാർത്ഥികൾക്ക് നൽകുന്ന വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണവും കൂരോപ്പടയിൽ 50 സെന്റിൽ നിർമ്മിച്ച Oommen Chandy sports arena goal football ടർഫിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടക്കും. രാത്രി നിയമസഭാംഗങ്ങളുടെ പ്രദർശന ഫുട്ബോൾ മത്സരവുമുണ്ട്. രാവിലെ പുതുപ്പള്ളി സെന്റ് ജോർജ് വലിയ പള്ളിയിലെ കല്ലറയിലും വീടുകളിലും നടക്കുന്ന പ്രാർത്ഥനയ്ക്ക് മതമേലധ്യക്ഷന്മാർ നേതൃത്വം നൽകും. പള്ളി ഓഡിറ്റോറിയത്തിൽ രാവിലെ 10-ന് അനുസ്മരണ സമ്മേളനം ഗവർണർ ഉദ്ഘാടനം ചെയ്യും. ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ അധ്യക്ഷത വഹിക്കും. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. കോട്ടയം DCCയുടെ നേതൃത്വത്തിലും Oommen Chandy യുടെ ഒന്നാം ചരമവാർഷികം വിപുലമായി ആചരിക്കും. ജില്ലയിലെ 1564 ബൂത്തുകളിലും രാവിലെ Oommen Chandy യുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. KPCCയുടെ ആഭിമുഖ്യത്തിൽ വൈകിട്ട് 3-ന് മാമൻ മാപ്പിള ഹാളിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം AICC general secretary KC Venugopal ഉദ്ഘാടനം ചെയ്യും. KPCC അധ്യക്ഷൻ K Sudhakaran അധ്യക്ഷനായിരിക്കും. പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കുകയും ചെയ്യും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി രൂപീകരിച്ച സൊസൈറ്റിയുടെ ഉദ്ഘാടനവും Oommen Chandy സ്മാരക മന്ദിര നിർമ്മാണ പ്രഖ്യാപനവും നടക്കും. പ്രധാന നിമിഷങ്ങൾ പകർത്തിയ 100 ചിത്രങ്ങളുടെ പ്രദർശനം, അനാഥ മന്ദിരങ്ങളിൽ ഭക്ഷണ വിതരണം, രക്തദാന ക്യാമ്പുകൾ, രക്തദാന സേന രൂപവൽക്കരണം തുടങ്ങി വിവിധ പരിപാടികൾ 31 വരെ നടത്തും. ഇന്ദിരാഭവനിലും ഇന്ന് രാവിലെ പുഷ്പാർച്ചന നടത്തും. അടുത്തയാഴ്ച തിരുവനന്തപുരത്ത് അനുസ്മരണ ചടങ്ങുമുണ്ട്.